പക്ഷെ കാലം വല്ലാത്തൊരു പോക്കാണ് പോകുന്നത്. അടിമുടി കാലാവസ്ഥ മാറിയിരിക്കുന്നു. ഗ്ലോബൽ വാർമിംഗ് ഒരു വശത്ത് ലോകത്തിൻ്റെ കാലാവസ്ഥയെ തകിടം മറിച്ചിരിക്കുന്നു. നമുക്ക് ഇവിടെ മഴ കൂടിക്കൊണ്ടിരിക്കുന്നു, ഭീതി കൂടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ മറ്റൊരു വശത്ത് ഗ്ലോബലി വേറൊരു വശത്ത് വേറൊരു ഭൂഖണ്ഡത്തിൽ വരൾച്ചയുടെ കെടുതിയിലേക്ക് ഒരു രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു. ഇറാനാണ് ആ രാജ്യം. ആ രാജ്യം നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന വരൾച്ച മൂലം പൊറുതി മുട്ടിയിട്ട് ഒരു വശത്ത് പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഈശ്വരനോടുള്ള പ്രാർത്ഥനകൾ, മഴ പെയ്യണമെന്നും, അതിനെ റെയിൻ പ്രയേഴ്സ് എന്നാണ് വിളിക്കുന്നത്, ലോകം ഇപ്പോൾ വിളിക്കുന്നത്. അതിനുള്ള പദ്ധതികൾ വേറൊന്നും വഴി കാണാതെ വഴിമുട്ടി നിൽക്കുകയാണ് ഇറാനിയൻ ഭരണകൂടവും ജനതയും. മാഷി, ഈ ഒരു അവസ്ഥ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഇന്നത്തെ തലക്കെട്ട് എന്താ വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും അതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്?
അതെ.
ലോക കാലാവസ്ഥാ ഉച്ചകോടിയുടെ ഔട്ട്പുട്ട് വേർഡ്സ് മാത്രമാണ്. അർത്ഥമില്ലാത്ത വാക്കുകൾ, നിരർത്ഥകമായി ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൾ മാത്രമാണ് കാലാവസ്ഥക്ക് പരിഹാരം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ വരുമ്പം അർത്ഥമില്ലാത്ത വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ അർത്ഥമുള്ള വാക്കുകൾ പറഞ്ഞ ഒരാളുണ്ട് മാഷെപ്പോഴും പറയുന്നത് ഫിഡൽ കാസ്ട്രോയെ കുറിച്ച്
അല്ല, കാസ്ട്രോ ഇതേ അവസ്ഥയിൽ, അത് നല്ല സമയത്താണ് അത് ഓർക്കേണ്ടത്.
അല്ലേ?
കാരണം കാസ്ട്രോ ഇതേപോലെ ബ്രസീലിൽ
സെയിം ബ്രസീലില്.
അദ്ദേഹം അന്ന് പ്രസിഡൻ്റായിരുന്നല്ലോ. ഭൗമ ഉച്ചകോടി നടക്കുകയാണ്. അപ്പോൾ ആ ഉച്ചകോടിയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം ലോകത്തിന് നൽകിയ കാലാവസ്ഥാ മുന്നറിയിപ്പിൽ ഏറ്റവും മനോഹരമായ പഠനമാണ്, ക്ലാസിക് സ്റ്റഡിയാണ്. ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ചുകൊണ്ട് ഇപ്പോഴത് ടെക്സ്റ്റ് ബുക്കാണ്. കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് കുട്ടിക്കും എടുത്തു നോക്കാവുന്ന പുസ്തകമാണത്. ആ പുസ്തകത്തിൻ്റെ പേര് ടുമോറോ is to late എന്നാണ്, നാളേക്ക് വെച്ചാൽ വൈകും എന്നാണ്.
ഓ ആ
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു രക്ഷയില്ല, ഇത് നമ്മൾ ആരെങ്കിലും ഒരു രാജ്യം വിചാരിച്ചാലോ ഒരു ഗ്രാമം വിചാരിച്ചാലോ പരിസ്ഥിതി രക്ഷിക്കാനാവില്ല. നമ്മുടെ പിടിയിലല്ലാതെ പരിസ്ഥിതിക്ക് അതിരില്ല, ആകാശത്തിന് അതിരില്ല, കടലിന് അതിരില്ല. കടലിന് നമ്മൾ ഏകദേശം കടലിന് കപ്പലിന് പോകാവുന്നതിന് അതിര് വെക്കും, വിമാനം പറക്കാവുന്നതിന് നമ്മൾ ആകാശത്തിന് അതിര് വെക്കും, അല്ലാതെ വായുവിന് സഞ്ചരിക്കാൻ അതിരില്ലല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഈ വായു ആരൊക്കെയാണ് മലിനമാക്കുന്നത്? കടൽ വെള്ളം ആരാണ് മലിനമാക്കുന്നത്? അത് മാനവരാശി മൊത്തത്തിൽ ചെയ്യുന്ന ക്രൈമാണ്. അതിൻ്റെ പണിഷ്മെൻറ്റും മാനവരാശി മൊത്തത്തിൽ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ വേദപ്രമാണങ്ങളിലൊക്കെ പറയുന്ന പ്രളയമായാലും കിയാമത്ത് നാളായാലും ലോകാവസാനമായാലും ഒക്കെ സംഭവിക്കാൻ പോകുന്നു എന്നത് നമുക്കിപ്പോൾ അത് പലപ്പോഴും മത പുരോഹിതന്മാർ പറഞ്ഞ് പറ്റിക്കുന്ന, പേടിപ്പിക്കുന്ന ഒരു ഭയാനകമായ കഥ എന്ന നിലയിലാണ് ഞങ്ങളൊക്കെ പഠിച്ചിരുന്നത്.
ഈ കിയാമത്തെന്ന് പ്രയോഗിച്ചോ? എന്താ കിയാമത്തെന്ന് പറയുന്നത്?
കിയാമത്ത് നാൾ എന്ന് പറഞ്ഞാൽ ലോകാവസാനം എന്നാണ്. The day, the end of means the last day.
Islamic ഫെയ്ത്തിൽ അത് പറയുന്നത്.
Islamic ഫേസിൽ അങ്ങനെയാണ്, അവസാന നാൾ, അവസാനത്തെ ദിവസം, അന്ത്യദിനം.
ഓ, അന്ത്യദിനം.
അത് സംഭവിക്കുമെന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു യുക്തിവാദിക്കും ഇനി തർക്കിക്കാനാവില്ല. ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. കാരണം ഈ പോക്ക് പോയാൽ, ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വന്ന സി രാധാകൃഷ്ണൻ്റെ ഒരു പുസ്തകമുണ്ട്, മാതൃഭൂമി പ്രസിദ്ധീകരിച്ച. അദ്ദേഹം ലോകത്തിലെ പല രാജ്യങ്ങളിലും, എനിക്ക് തോന്നുന്നു 10ഓളം രാജ്യങ്ങളിൽ പോയിരുന്നിട്ട് അവരുടെ കണ്ണിൽ ലോകത്തെ കണ്ടുകൊണ്ട് എഴുതിയ പുസ്തകമാണ്.
ഉം. ഉം.
ഏറ്റവും പുതിയ മാനവരാശിയുടെ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ.
ഉം. അദ്ദേഹം ഒരു വലിയ സയന്റിസ്റ്റും കൂടിയാണല്ലോ, ദാർശനികനാണ്, സയന്റിസ്റ്റാണ്.
സയൻറ്റിസ്റ്റാണ്, ഫിലോസഫറുമാണ്.
അതെ അതെ അതെ, ശരിയാണ്.
അങ്ങനെ എഴുത്തുകാരനില്ല കേട്ടോ മലയാളത്തിൽ. ഈ MTയെ പോലുള്ള മഹാമേരുക്കളുടെ തണൽ ഇടയിൽ പലപ്പോഴും അവഗണിക്കപ്പെട്ട ഒരു എഴുത്തുകാരനാണ്.
ഇടയിൽ
അപ്പോൾ പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട് ആ പുസ്തകത്തിൽ, ഇനിയൊരു 35 കൊല്ലത്തെ ലോകമേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, അല്ല പോട്ടെ ഇത് ശരിയാണോ? അതാണ് മോനെ, അതാണ് വസ്തുതകൾ തെളിയിക്കുന്നത് എന്ന് പറഞ്ഞാൽ 30 കൊല്ലം ഇവിടെ എത്തി, 30-35 കൊല്ലം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതായത് ഒരു 35 കൊല്ലത്തിനപ്പുറം ഭൂമിയിൽ
കാണേണ്ടി വരും. ഈ കാണേണ്ടി വരും എന്ന് പറഞ്ഞാൽ നമ്മളും അതിൽ പെടും. അല്ല, മാറി നിന്ന് കാണുകയല്ല,
നമ്മളടക്കം അനുഭവിക്കേണ്ടി വരും. അല്ല, ഇതിപ്പോ നമ്മൾ ഈ ഭൂമിക്ക് എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടല്ല.
ഒന്നുമില്ല.
നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരിക.
കറക്റ്റ്.
എന്ന് വെച്ചാൽ നമ്മുടെ സമകാലികരായ മനുഷ്യർ ലോകത്തോട് ചെയ്യുന്നത്, മനുഷ്യൻ ചെയ്യുന്ന കൃത്യമാണ്. ഇപ്പൊ ഇറാനിലെ മരുഭൂമി, ഇറാനിലും വെള്ളമില്ല. വെള്ളമില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സമയത്തിന് മഴ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ. വരൾച്ച ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ടാകും. വരൾച്ചയുടെ ഒരു കാലമുണ്ട്. വരൾച്ചയുടെ കാലം കൂടുതലും മഴ കിട്ടുന്ന കാലം കുറവുള്ള ഇപ്പൊ മിക്കവാറും മരുഭൂമി രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇറാനിലെ മഴക്കാലം തുടങ്ങേണ്ട 2 മാസം കഴിഞ്ഞു.
അതെ,
ഇന്ന് വരെ ഒരു തുള്ളി കഴിഞ്ഞ 2 മാസമായിട്ട് നമ്മളിപ്പോൾ എടവപ്പാതി എന്ന് പറഞ്ഞാൽ എടവം 15, മിഥുനം കർക്കടകമായിട്ടും 2 മാസം കഴിഞ്ഞിട്ട് ഒരു തുള്ളി മഴ പെയ്തില്ലെങ്കിലും
കഴിഞ്ഞ തവണ അത് 130 മില്ലിമീറ്ററാണ് പെയ്തത്. ഈ വർഷം അത് ഒന്നാണ്, 1 മില്ലി ലിറ്റർ.
1 മില്ലിമീറ്റർ, അതേ 1 മില്ലി ലിറ്റർ, അതാണല്ലോ വെള്ളം. അപ്പോൾ ആലോചിച്ച് നോക്കൂ.
എത്ര വ്യത്യാസം ആലോചിച്ച് നോക്കൂ.
അപ്പോൾ ഓരോ കൊല്ലവും ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ
ഇനി അവർക്ക് ചെയ്യാനുള്ളത് എന്താ? മഴയ്ക്കുള്ള പ്രാർത്ഥന ഉണ്ട് കേട്ടോ.
അതെ.
ഇസ്ലാമിൽ അങ്ങനെ ഒരു മര്യാദയുണ്ട്, മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കുക.
ഉം. ഓ.
ആളുകൾ പരസ്യമായി നിന്ന് മൈതാനത്തൊക്കെയാണ് നിസ്കരിക്കുക. മഴ കിട്ടാത്ത കൊടും വേനൽ പള്ളിയിലല്ല, പള്ളിക്ക് പുറത്തിറങ്ങിയിട്ട് മൈതാനത്ത് ഓപ്പണായിട്ട് നിന്ന് ആദ്യം നിസ്കരിക്കും, സുന്നത്ത് നിസ്കരിക്കും, എന്നിട്ട് പ്രാർത്ഥിക്കും, കൈകൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കും.
ആ ആ. ഓ ഓ. അതെ.
അപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പഴയ ചരിത്രം പറയുന്നത് പ്രവാചകന്റെ കാലത്തൊക്കെ അത്തരം മഴയ്ക്ക് വേണ്ടി നിസ്കരിച്ചിട്ട് നടക്കുന്ന പ്രാർത്ഥന തീരുന്നതിന് മുമ്പ് മഴ പെയ്തിരിക്കുന്ന അക്കാലത്തെ ഭക്തിയുടെ ഒരു ഗുണമാണത്.
ഉം. നമ്മളിവിടെ ഹോമങ്ങളൊക്കെ ഉണ്ട്, മഴയ്ക്ക് വേണ്ടിയുള്ള ഹോമങ്ങൾ.
മഴയ്ക്ക് വേണ്ടിയുള്ള ഹോമങ്ങളുണ്ട്, പലയിടത്തും അങ്ങനെ മഴ പെയ്യാറുണ്ട് ഉണ്ടല്ലോ.
അതെ, മഴ പെയ്യാറുണ്ട്. ടാൻസൻ, അത് ഇത് ഈ കത്തിക്കുന്ന ഇതില്ലേ മാഷെ, ഇവിടെ ഈ ഹോമകുണ്ടങ്ങളിൽ കത്തിക്കുന്ന ആ കെമിക്കൽ വേറെ പതിപ്പാണ്.
അത് നമ്മുടെ സിൽവർ അയോഡൈഡിന്റെ വേറൊരു പതിപ്പാണ്.
കറക്റ്റ്.
അന്തരീക്ഷത്തിലേക്ക് മേഘങ്ങളെ കൃത്രിമമായി തണുപ്പിക്കാൻ ഉപയുക്തമായ വാതകങ്ങളെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്.
മുകളിലേക്ക്. അതെ അതെ. എന്തൊരു സയൻസാ അല്ലേ?
അതേന്നെ, അത് ഉറപ്പല്ലേ. എല്ലാ ആചാരങ്ങൾക്കും പിന്നിൽ,
അതിനെ അവഹേളിക്കുന്ന ആളുകളോട് പറയാനുള്ളത് അതാണ്.
എല്ലാത്തിനും അതിൻ്റെയൊക്കെ പിന്നിൽ സയൻസ് ഉണ്ടല്ലോ, എല്ലാത്തിലും ഉണ്ട്.
സയൻസ് ഉണ്ട്.
ഇപ്പോൾ അറേബ്യ ഇറാനൊക്കെ ചെയ്യുന്ന എന്താ? വിമാനത്തിൽ കൊണ്ടുപോയിട്ട് സിൽവർ അയോഡൈഡ് മേഘങ്ങളിൽ വിക്ഷേപിക്കുക, സ്പ്രേ ചെയ്യുക.
അതെ,
അപ്പോൾ എന്താ? മേഘങ്ങളെ കൃത്രിമമായി തണുപ്പിച്ച് മഴ പെയ്യുന്ന വിശ്വാസം.
മഴ പെയ്യുന്നതാണ്. അതെ
പക്ഷേ ഇക്കുറി അങ്ങനെ ചെയ്തിട്ടും പെയ്യുന്നില്ല. എന്താ കാരണം?
അതെ.
അന്തരീക്ഷത്തിൽ കാർമേഘങ്ങളില്ല, മീൻസ് നീരാവി വേണ്ടേ അന്തരീക്ഷത്തിൽ?
കറക്റ്റ്.
നൈട്രജനും ഓക്സിജനും ഹൈഡ്രജനും ഒന്നും പോരല്ലോ, ഇതിനകത്ത് ജലം തന്നെ വേണ്ടേ, H2O തന്നെ വേണം, അതില്ല.
ജലം തന്നെ വേണം, H2O വേണം.
അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ അത് പലയിടത്തായിട്ട് ഇല്ലാതെ പോകുന്നുണ്ട്. എന്തുകൊണ്ട്? ഭൂമിയിലെ സമുദ്രം തിളച്ചു മറിയാണ്. മുമ്പില്ലാത്ത പ്രതിഭാസമല്ലേ സമുദ്രം തിളച്ചു മറിയുക, മഞ്ഞുരുകിയിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകുക.
സാമാന്യമല്ല. ആ,
നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായ വെള്ളപ്പൊക്കം ഒന്നും മഴ പെയ്തിട്ടല്ലല്ലോ.
അല്ലല്ലല്ല.
ഹിമാലയൻ മഞ്ഞുമലകൾ ഉരുകി ഒലിച്ചിട്ട് പ്രളയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ?
കറക്റ്റ്.
എത്ര കാലം ഉണ്ടാവും ഹിമാലയം ഇങ്ങനെ പോയാൽ? അപ്പൊ ഇതാണ് സ്ഥിതി. പ്രകൃതിയുടെ മുഴുവൻ ചിത്രം മാറുകയാണ്.
പക്ഷേ ഈ ഭൂമിയെ തുരക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
തുരങ്കപാത എൻ്റെ നിയോജക മണ്ഡലത്തിലാണ്.
നിങ്ങളെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, നിങ്ങൾ കണ്ടോളൂ. വല്ലാതെ
അത് വലിയൊരു വികസനത്തിന്റെ പദ്ധതിയായിട്ടാണ് മുന്നിൽ വെച്ചിരിക്കുന്നത്.
വികസനം എന്ന് പറഞ്ഞാൽ എന്താണ് റോബിൻജി വികസനം എന്ന് പറഞ്ഞാൽ? ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിലെ ഭീകരന്മാർ ആദ്യം കച്ചവടം ചെയ്തത് എന്താണെന്നറിയോ? തുരങ്കപാതയ്ക്ക് വേണ്ടി നീക്കം ചെയ്യുന്ന കോടിക്കണക്കിന് ലോഡ് മണ്ണ്, അത് വിറ്റാൽ എന്ത് കിട്ടും? അതാണ് ആദ്യത്തെ വികസനം.
കല്ലും മണ്ണും
എന്നിട്ടത് സിമൻ്റ് ഇട്ട് കോൺക്രീറ്റ് ഇട്ട് തുരങ്കമാക്കി അതിനുള്ള റോഡുണ്ടാക്കിയ വയനാട്ടുകാർക്ക് സ്വർഗം വരുന്ന വിശ്വാസം. വയനാട് ഇല്ലാതായിട്ട്, വയനാടിൽ ജനജീവിതം സാധ്യമല്ലാതായിട്ട് അങ്ങോട്ട് റോഡ് വന്നിട്ട് എന്താണ് കാര്യം എന്നാണ് ഒരു പ്രധാനപ്പെട്ട
ചെറിയ വ്യത്യാസമുള്ളൂ. ദൂരം, തുരങ്കപാത എന്ന് പറയുന്നത് ദൂരം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് വ്യത്യാസമുള്ളൂ, അത്രയേ ഉള്ളൂ.
ചെറിയ വ്യത്യാസമല്ലേ. ഞാൻ ചോദിച്ചു, ഇവരെ എന്ത് അടിയന്തരത്തിനായി പോകാനുള്ളത്? വയനാട് ചുരം വളരെ മനോഹരമായിട്ട് നമുക്ക് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ വെറുതെ ഒരു പണിയുമില്ലാതെ കോഴിക്കോട്ട് നിന്ന് വയനാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കും. എന്നിട്ട് KSRTC side സീറ്റിൽ നിന്ന് അങ്ങനെ എന്ത് മനോഹരമായ കാഴ്ചയാണ് നടന്നു വരില്ലേ?
അതെ, ഞാനൊക്കെ നടന്നിറങ്ങുന്ന സ്ഥലമാണ് നൂറുകണക്കിന് ദിവസങ്ങൾ. അതിന് തൊട്ടടുത്ത് ഞങ്ങളെ പഞ്ചായത്തിലാണ് വയനാട് ചുരം ഉള്ളത്.
അത് ശരി. അതെ അതെ. ഞാൻ വെറുതെ KSRTC side സീറ്റിൽ ഞാൻ പറഞ്ഞ
ഇതൊരു കാഴ്ചയല്ലേ ഇത്?
ഇവർക്ക് എന്താ അടിയന്തരം ചെയ്യാനുള്ളത്?
അതെ
വയനാട് പാതയൊക്കെ കണ്ട് ഇങ്ങനെ പോയിക്കൂടെ? അതിലപ്പുറം എന്ത് ആകെ പറയണമെന്ന് വെച്ചാൽ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരണോ അതോ വയനാട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കലല്ലേ പരിഹാരം?
അതെ അതെ അതെ. സ്വകാര്യ മെഡിക്കൽ കോളേജുകളുണ്ട്.
ആ മല മുഴുവൻ തുരന്നിട്ട് നശിപ്പിക്കലാണോ പ്രകൃതി?
അല്ല, ഇപ്പൊ അനുവദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പുതിയൊരു മെഡിക്കൽ കോളേജ് അനുവദിച്ചിട്ടുണ്ട്.
ഞാൻ പറയുന്നത് അതൊക്കെയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ ആർക്കത്ര തിരക്ക്
അതെ അതെ, ആ പണം വേണ്ട ഒരു മെഡിക്കൽ കോളേജ് പണിയാൻ.
വേണ്ടല്ലോ. മനോഹരമായ മെഡിക്കൽ കോളേജ്. ഞാൻ പറയുന്നത് ഇതൊക്കെയാണ് സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് കേരളത്തെക്കുറിച്ചൊരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. വയനാട് ദുരന്തം നമ്മളിതൊക്കെ ചോദിച്ചു വാങ്ങുന്നേ, നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
പക്ഷെ ഇതാണ് മാർക്സ് പറഞ്ഞ വികസനം, ഇതാണ് മാർക്സ് പറഞ്ഞ.
മാർക്സിന്റെ വികസനമൊന്നും എനിക്കറിയില്ല. ഈ പിണറായി വിജയനോ അല്ലെങ്കിൽ
മാർക്സ് മുമ്പെപ്പോഴോ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, മൂലധനം എഴുതുന്നതിന് മുമ്പ് മാർക്സ് എഴുതിയ ഭൂമിയെക്കുറിച്ചുള്ള.
മൂലധനത്തിന് മുമ്പ് മാനിഫെസ്റ്റോ ആണ് മാർക്സ് ആദ്യം എഴുതിയത്.
അതെ
1848 മാനിഫെസ്റ്റോ വന്നത്.
അതെ.
മാനിഫെസ്റ്റോ എഴുതുന്നതിൻ്റെ 4 കൊല്ലം മുമ്പ് മാർക്സ് എഴുതിയ പുസ്തകം ഭൂമിയുടെ മാനിഫെസ്റ്റോ ആണ്.
ഓ
തൊഴിലാളി വർഗത്തിന്റെ വിമോചന സ്വപ്നങ്ങളല്ല, ഭൂമിയുടെ നിലവിളിക്ക് കാതു കൊടുക്കുക.
ഓ
എന്നിട്ട് അദ്ദേഹം പറയുന്ന വിഖ്യാതമായൊരു വചനമുണ്ട്, നിങ്ങൾക്ക് ഈ ഭൂമിയിലെ മനുഷ്യന് 2 തരം അവയവങ്ങളുണ്ട്.
ഉം
ഓർഗാനിക് ബോഡിയുണ്ട്, രണ്ട് തരം ശരീരം. ഒന്ന് ഓർഗാനിക് ബോഡി, മറ്റൊന്ന് ഇനോർഗാനിക് ബോഡി. ഓർഗാനിക് ബോഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ മജ്ജയും മാംസവും ഒക്കെയുള്ള.
അതെ അതെ.
എന്നാൽ ഈ ഓർഗാനിക് ബോഡിയെ നിലനിർത്തണമെങ്കിൽ മാനവരാശിക്ക് ആകെ ഒരു വലിയ അവയവം വേണം, ഒരു ബോഡി വേണം, വലിയൊരു ശരീരം വേണം. അതാണ് nature.
Oh,
Nature is the inorganic body of man എന്ന് പറയുന്നുണ്ട്. ഒന്ന്. രണ്ട്, നിങ്ങൾ ഈ ഭൂമിയെ ചൊല്ലിയുള്ള അവകാശ തർക്കം തീരുന്നതിന് മുമ്പേ ഭൂമി മരിച്ചു പോകാതെ നോക്കണം. ഇതൊക്കെ പറഞ്ഞ ആചാര്യൻ്റെ പേരാ മാർക്സ്. ഇപ്പൊ വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് ഈ നാടും മുഴുവൻ കട്ടും മുടിച്ച് തകർക്കുമ്പോൾ ഇവർ ഓർക്കുന്നുണ്ടോ? എന്ത് മാർക്സിസ്റ്റുകളാണ്? സൈദ്ധാന്തികനാണ് അത്ര MV Govindan മാഷ്. കഷ്ടകാലം എന്നല്ല, എന്താ ഇദ്ദേഹത്തെയൊക്കെ സൈദ്ധാന്തികൻ എന്ന് വിളിക്കുന്ന കാലത്ത് ജീവിക്കേണ്ടി വന്നത് നമ്മുടെയൊക്കെ ഒരു ശാപം എന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ അതാണ് സ്ഥിതി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നല്ലോ, ടെക്സാസിൽ നിന്നൊരു പുതിയ പഠനം വന്നിട്ടുണ്ട്. പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയതാണ് കേരളം എന്ന് പറഞ്ഞാൽ കടലിൻ്റെ ദാനമാണ് കേരളം എന്നതിന് അർത്ഥമുള്ളൂ.
അതാണ് അർത്ഥം.
ടെക്സാസിലെ പുതിയ പഠനം എന്താ പറയുന്നത്? കേരളത്തെ പടിപടിയായി കടലമ്മ തിരിച്ചു പിടിക്കും. 4 ജില്ലകൾ അടുത്ത നവംബറിന് മുമ്പ് പിടിക്കുന്നതാണ്. അതായത് കൊല്ലം, എറണാകുളം, തൃശ്ശൂരും
ആലപ്പുഴ ഉണ്ടാവും.
ആലപ്പുഴയുണ്ട്. 4 ജില്ലകളെ ആദ്യം പിടിക്കുന്നത് എന്ന് വെച്ചാൽ കടൽ തിരിച്ചു വിഴുങ്ങുന്നേ. ശരിയല്ലേ? നമ്മുടെ കടൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്?
ദാനമായി നൽകിയത് തിരിച്ചെടുക്കും.
കടലിങ്ങനെ തിളച്ചു മറിയാണ്. കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ വയ്യ.
വയ്യ.
കടൽ തിളച്ചു, കടലിനകത്ത് എന്ത് സുഖം.
കടൽയാത്ര ഭയങ്കര ശോകമാണ്.
നമ്മൾ കപ്പൽ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ആണല്ലോ, പൊള്ളുന്ന ചൂടാണ്.
നമ്മൾ വിചാരിക്കുന്ന നല്ല കാറ്റൊക്കെ ഉണ്ട്, ചൂട് കാറ്റ് കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റില്ല.
ഇനി വേറൊന്നും വേണ്ട. ഇന്നലെ ഇവിടെ കലൂരിൽ മഴ പെയ്തല്ലോ. 3 മണിക്കൂർ നേരത്തേക്ക് ഞാൻ പുറത്തിറങ്ങാതെ നിന്നു.
അതെ,
5 മണി മുതൽ ഏതാണ്ട് 8 മണി വരെ.
അത് എല്ലാവരും പേടിപ്പിച്ചായിരുന്നു, ഭയപ്പെടുത്തി.
പക്ഷേ ആ മഴ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു 8, 8:30 ആകുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ ഈ നമ്മുടെയൊക്കെ റോഡിൽ ഏതാണ്ട് ഈ മുട്ടോളം വെള്ളമുണ്ട്.
മുട്ടിന് മുകളിലെ മുട്ടോളം വെള്ളമുണ്ട്.
പക്ഷേ മുട്ടോളം വെള്ളത്തിൽ ഞാൻ ചവിട്ടി നിൽക്കുമ്പോഴും എനിക്ക് വിയർക്കുന്ന ചൂടുണ്ടായിരുന്നു.
Correct correct.
മഴയത്തെ എങ്ങനെ വിയർക്കണത്?
താഴെ വെള്ളമുണ്ട്, പക്ഷെ മുകളിൽ കാറ്റാണ്, ചൂട് കാറ്റ്.
ഇതാണ് നമ്മുടെ മുഴുവൻ കണക്കുകളും തെറ്റി, പഞ്ചാംഗ കണക്കുകൾ തെറ്റി എന്ന് പറഞ്ഞാൽ എന്താ? എവിടെ ഇടവപ്പാതി, എവിടെ തുലാവർഷം?
കറക്റ്റ്,
എല്ലാ കണക്കുകളും തെറ്റിയിരിക്കുന്നു. ഇതിപ്പോൾ ഇറാൻ്റെ കണക്ക് മാത്രമല്ല, ഇറാൻ്റെ കണക്ക് തെറ്റിയിലൊന്നും ചെയ്യാനില്ല. ഇനി അവർ പ്രാർത്ഥിച്ചോട്ടെ, തീർച്ചയായിട്ടും അവരെല്ലാം എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഇറാന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും.
അതോടൊപ്പം അവർ ചെയ്യേണ്ട പണി താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ഈ വിമാനത്തിൽ പോയിട്ട് സിൽവർ അയോഡൈഡ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നിട്ടും മഴ പെയ്യുന്നില്ല. അപ്പോഴാ പടച്ചവനോട് പറയണത് പ്രാർത്ഥിക്കട്ടെ, എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കും. നമ്മുടെ സന്യാസിമാരെ പ്രാർത്ഥിച്ചാലും
ടാൻസൺ ചെയ്ത പോലെ ഒരു സംഗീത പ്രാർത്ഥനയാവാം.
അത് കുറച്ചുകൂടി നന്നായിരുന്നു.
മഴ പെയ്യിച്ച ആളാണ് പുള്ളി.
പാട്ട് പാടി മഴ പെയ്യിക്കുക എന്നൊക്കെ പറയുന്ന മനോഹരമായ കൺസെപ്റ്റാണ്.
അതെ,
അപ്പോൾ ഈ പ്രാർത്ഥനയിൽ പാട്ടും കൂടി ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്, അത്രേ ഉള്ളൂ.
പാട്ടും കൂടെ ഉൾപ്പെടുത്തട്ടെ.
അല്ലാതെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രകൃതിയിലെ മഹാദുരന്തങ്ങൾക്കൊന്നും ഒരു മനുഷ്യനോ ഒരു സമൂഹമോ വിചാരിച്ച പരിഹാരം കാണാൻ കഴിയില്ല.
അതെ,
മാനവരാശി ചെയ്യുന്ന മഹാപാപം മാനവരാശി ഒരുമിച്ച് ഏറ്റുവാങ്ങേണ്ടി വരും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.